അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ടിപ്പുസുൽത്താൻ ചരിത്രകഥ. മൈസൂർ പ്രദേശം അന്ന് ബ്രിട്ടീഷുകാരുടെ കീഴിൽ അല്ലായിരുന്നു. മൈസൂരിലെ ഒരു പട്ടാളക്കാരനായിരുന്നു ഹൈദർ അലി ഖാൻ. ഫാത്തിമ ഫഖറുന്നീസയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. മന്ത്രിയായിരുന്ന നഞ്ചരാജന്റെ സൈന്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ സേവനം. തന്റെ യുദ്ധതന്ത്രം കൊണ്ടും ധൈര്യം കൊണ്ടും മൈസൂർ സൈന്യത്തിന്റെ തലപ്പത്തായിരുന്നു ഹൈദരലിയുടെ സ്ഥാനം. മൈസൂരിലെ മന്ത്രിമാർക്കെല്ലാം ഹൈദരലിയോട് വളരെ മതിപ്പായിരുന്നു. അങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും സന്തോഷത്തോടെ നീങ്ങുകയായിരുന്നു അദ്ദേഹം. എന്നാൽ കാലക്രമേണ ചെറിയൊരു വിഷമം അദ്ദേഹത്തെ വല്ലാതെ അലട്ടുവാൻ തുടങ്ങിയിരുന്നു. ഒരു കുഞ്ഞുണ്ടാകുവാൻ വളരെ അധികം ആഗ്രഹിച്ചിരുന്ന ഹൈദരലിക്ക് ആ ആഗ്രഹം അദ്ദേഹത്തിൽ വലിയ ഒരു ദുഃഖമായി മാറിയിരുന്നു. തന്റെ ഈ ആഗ്രഹം തന്റെ ഗുരുവായ ടിപ്പു മസ്താൻ അദ്ലിയയോടാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്കൊരു ആൺകുട്ടിയാണ് ജനിക്കുവാൻ പോകുന്നത്. അത് ലോകം മുഴുവൻ രാജാവായി വാഴപ്പെടും. ഗുരുവിന്റെ ആ ആശ്വാസവാക്കുകളാണ് ഹൈദരലിയെ മുൻപോട്ട് നയിച്ചത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഫഖറുന്നീസ ഗർഭിണിയായി. ഹൈദരലിക്ക് തന്റെ സന്തോഷം അടക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഹൈദരലി തന്റെ കുഞ്ഞിനെ കാണുവാനുള്ള കാത്തിരിപ്പ് തുടങ്ങി. കുഞ്ഞ് ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന് ഹൈദരലിക്കൊരു വിഷയം ആയിരുന്നില്ല. ഏത് കുട്ടിയായാലും അദ്ദേഹം സന്തോഷവാനായിരിക്കുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയുമായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഫഖറുന്നീസ പ്രസവിച്ചു. ഒരു ആൺകുട്ടിയെയാണ് ഫഖറുന്നീസ പ്രസവിച്ചത്. തന്റെ മകനെ കണ്ടപ്പോൾ ഗുരുവിന്റെ വാക്കുകളാണ് ഹൈദരലിക്ക് ആദ്യം മനസ്സിൽ വന്നത്. അവനൊരു രാജാവായി ലോകം മുഴുവൻ അറിയപ്പെടും. തന്റെ ഗുരുവിന്റെ പേര് തന്നെ മകന് നൽകാമെന്ന് ഹൈദരലി തീരുമാനിച്ചു. എന്നാൽ ഭൂമിയിൽ രാജാവായി തീരുന്ന തന്റെ മകന് ഒരു രാജകീയ പേര് തന്നെ ഇടണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹം തന്റെ മകന് രണ്ട് കാര്യങ്ങളും ചേർത്തുകൊണ്ട് ഒരു പേര് നൽകി. ടിപ്പു സുൽത്താൻ എന്നായിരുന്നു ആ പേര്. അന്ന് മൈസൂർ ഭരിച്ചിരുന്നത് കൃഷ്ണരാജ വൈദ്യരായിരുന്നു. ഭരിച്ചിരുന്നത് അദ്ദേഹമാണെങ്കിലും മന്ത്രിയായ നന്ദരാജും സഹോദരൻ ദേവരാജും ആയിരുന്നു തീരുമാനങ്ങൾ മുഴുവൻ എടുത്തിരുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രാജാവിനെ മുൻനിർത്തി അവരായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. ഇതുകൊണ്ടെല്ലാം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി സംഘർഷങ്ങൾ അരങ്ങേറുകയായിരുന്നു. ജനങ്ങൾക്ക് പുതിയൊരു രാജാവിനെ ആവശ്യമായിരുന്നു. നിരക്ഷരനായ ഹൈദരലിക്ക് തന്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു സാമ്പത്തിക സഹായിയെ ആവശ്യമായിരുന്നു. അതിനായി കണ്ടേറാവു എന്നൊരു ബ്രാഹ്മണനെ അദ്ദേഹം തന്റെ കൂടെ നിർത്തി. ഹൈദരലി നിരക്ഷരനായിരുന്നു എങ്കിലും അതിശയമായ ഓർമ്മശക്തിയും സംഖ്യാവൈദഗ്ധ്യവും ഉണ്ടായിരുന്നു.
ഹൈദരാബാദിൽ നിന്നും മറാഠകളിൽ നിന്നുമുള്ള ചില ആക്രമണങ്ങൾ മൈസൂറിനെ ഏറ്റു. മൈസൂർ തിരിച്ച് ആക്രമിച്ചു എങ്കിലും മറാഠ സൈന്യത്തിന് മുമ്പിൽ മൈസൂർ പരാജയപ്പെട്ടു. മൈസൂരിലെ നിരവധി പ്രദേശങ്ങൾ മറാഠ കയ്യിലാക്കി. യുദ്ധം ആസൂത്രണം ചെയ്യുവാനും ശത്രുക്കളെ തുരത്തുവാനും ശക്തമായ ഒരു കമാൻഡറെ മൈസൂർ സൈന്യത്തിന് ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു കമാൻഡറെ കണ്ടുപിടിക്കുവാനുള്ള ആലോചനയിൽ മന്ത്രിമാർ മുഴുകി. പെട്ടെന്നവരുടെ മനസ്സിലേക്ക് ഒരാൾ കയറി വന്നു. അങ്ങനെ മൈസൂറിനെ പിന്തുണക്കുവാൻ മന്ത്രിമാർ ഹൈദർ അലി ഖാനെ ശ്രീരംഗ പട്ടണത്തിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം അവിടെയെത്തിയപ്പോൾ മൈസൂർ സൈന്യം കുഴഞ്ഞു മറിഞ്ഞ നിലയിലായിരുന്നു. ശമ്പളത്തെ ചൊല്ലി സൈന്യത്തിനിടയിൽ തന്നെ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. ശക്തനായ ഒരു കമാൻഡറുടെ അഭാവം സൈന്യത്തിലുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ സൈന്യത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹൈദരലി ഏറ്റെടുത്തു. ഹൈദരലി സൈന്യങ്ങൾക്ക് ശമ്പളം നൽകുവാനും കലാപത്തിന്റെ സൂത്രധാരന്മാരെ അറസ്റ്റ് ചെയ്യുവാനും തീരുമാനിച്ചു. 1758-ൽ ഹൈദരലി മറാഠയെ തിരിച്ചാക്രമിച്ചു. മാത്രവുമല്ല, മറാഠക്കാർ പിടിച്ചടക്കിയ പ്രദേശങ്ങൾ അദ്ദേഹം തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഹൈദരലിയുടെ ഈ പ്രകടനങ്ങളിൽ ആകൃഷ്ടനായ മൈസൂർ രാജാവ് മൈസൂരിന്റെ മുഴുവൻ കമാൻഡറായി നിയോഗിച്ചു. മാത്രവുമല്ല, ഫതഹ് ഹൈദർ ബഹദൂർ എന്ന പദവിയും ഹൈദരലിക്ക് നൽകി. മൈസൂർ രാജ്യത്ത് ഒരാൾക്ക് ആദ്യമായാണ് ആ പദവി ലഭിക്കുന്നത്. ഈയൊരു സംഭവങ്ങൾക്ക് ശേഷം ഹൈദരലി രാജാവുമായി കൂടുതൽ അടുത്തു. ഹൈദരലിയുടെ ഈ സ്ഥാനക്കയറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവനെ നിയോഗിച്ച മന്ത്രിമാർക്ക് അവനെ ഒരു തലവേദനയായി മാറിയിരുന്നു. ഹൈദരലിക്ക് എതിരായുള്ള നീക്കങ്ങൾ മന്ത്രിമാർ തുടങ്ങി. ഹൈദരലിയുടെ സാമ്പത്തിക സഹായിയായ ഖണ്ഡേറാവുമായി ചേർന്ന് ഹൈദരലിക്കെതിരായുള്ള ഗൂഢാലോചനകൾ അവർ നടത്തി. അങ്ങനെ ഖണ്ഡേറാവുമായി ഹൈദരലി യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ ആ ഏറ്റുമുട്ടലിൽ ഹൈദരലി വൻ വിജയമാണ് നേടിയത്. മൈസൂരിലെ മന്ത്രിമാർക്ക് വൻ ആഘാതമായിരുന്നു ആ വിജയം. യുദ്ധത്തിന് ശേഷം ഖണ്ഡേറാവുവിനെ ഹൈദരലി തടങ്കിലാക്കി. തടങ്കിലാക്കിയതിനു ശേഷം അദ്ദേഹം പോയത് രാജാവിന്റെ അരികിലേക്കായിരുന്നു. മന്ത്രിമാർ രാജാവിനരികിൽ ഉണ്ടായിരുന്നു. ശേഷം രാജാവിനോട് ഹൈദരലി ചില കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ശക്തനായ ഒരു ഭരണാധികാരി ഇല്ല എന്നതാണത്. അങ്ങയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇവിടെ ഈ മന്ത്രിമാർ ഇപ്പോൾ ഭരിക്കുന്നത്. അതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നും ഉണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ അധികാരം എനിക്കാണ്. സൈന്യത്തിന്റെ കാര്യത്തിൽ മൈസൂർ രാജൻ ഒരിക്കലും പിറകിലേക്ക് പോയിട്ടില്ല.
പോവാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. ആ ഞാൻ തന്നെ ഒരു കാര്യം രാജാവിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഹൈദരലി എന്ന ഞാൻ ഈ രാജ്യത്തിന്റെ അധികാരം ഏറ്റെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടും ആ സ്ഥാനത്തേക്ക് ഞാൻ അർഹനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാജാവ് ആദ്യം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുവാൻ തീരുമാനിച്ചു. ഹൈദരലി പറയുന്നതിലും കാര്യമുണ്ടെന്ന് രാജാവിന് തോന്നിത്തുടങ്ങി. കാരണം തന്നെ മുന്നിൽ നിർത്തി മന്ത്രിമാരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ കാലശേഷവും അവർ തന്നെയാവും ഭരണം നടത്തുന്നത്. ഏതായാലും മരണശേഷം തനിക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുകയില്ല. സാധിക്കുന്നത് ഈയൊരു സമയത്താണ്. ഒരു തുള്ളി രക്തം പോലും ചിന്താതെ ഹൈദരലി മൈസൂരിന്റെ രാജാവായി വാഴുകയും ചെയ്തു. അങ്ങനെ ഹൈദരലി ഭരണകാര്യത്തിൽ പൂർണ്ണമായും മുഴുകിയെങ്കിലും തന്റെ മകന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയായിരുന്നു. രാജ്യത്തിൽ ഏറ്റവും മികച്ച അധ്യാപകരിൽ നിന്നുമാണ് ടിപ്പു സുൽത്താൻ എന്ന തന്റെ മകന് വിദ്യാഭ്യാസം നേടിയത്. സവാരി, വാളെടുക്കൽ, ഷൂട്ടിംഗ്, ഖുർആനിക പഠനം, ഇസ്ലാമിക നിയമശാസ്ത്രം തുടങ്ങിയവയെല്ലാം ചെറുപ്രായത്തിൽ തന്നെ ടിപ്പു പഠിക്കുവാൻ തീരുമാനിച്ചു. മാത്രവുമല്ല ഉറുദു, പേർഷ്യൻ, അറബി എന്നീ ഭാഷകളിൽ അദ്ദേഹം നല്ല മികവ് പുലർത്തി. മാത്രവുമല്ല ദക്ഷിണേന്ത്യയിലെ ഫ്രഞ്ചുകാരുമായി സഖ്യത്തിലായിരുന്നതിനാൽ ഫ്രഞ്ചുദ്യോഗസ്ഥരുടെ കീഴിൽ സൈനിക തന്ത്രങ്ങൾ ടിപ്പു പഠിച്ചിരുന്നു. അന്ന് ടിപ്പു സുൽത്താന് 15 വയസ്സായിരുന്നു പ്രായം. അന്ന് താൻ പരിശീലിച്ച മുറകൾ ആദ്യമായി പ്രയോഗിക്കാൻ ഒരു അവസരം കിട്ടിയത് അപ്പോഴാണ്. മലബാറിലേക്കുള്ള മൈസൂരിന്റെ കടന്നുകയറ്റം നടക്കുന്ന സമയമായിരുന്നു അത്. ഏകദേശം 2000-ത്തോളം വരുന്ന സൈനികരുടെ ചുമതലയാണ് ടിപ്പു അന്ന് ഏറ്റെടുത്തത്. പ്രായം 15 ആയതുകൊണ്ട് ഹൈദരലിക്ക് ടിപ്പുവിന്റെ കാര്യത്തിൽ ചെറിയ ഒരു ഭയം ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം അത് പുറമേ കാണിച്ചില്ല. എന്നാൽ ഹൈദരലിയെ ഞെട്ടിക്കുന്നതായിരുന്നു യുദ്ധത്തിൽ ടിപ്പുവിന്റെ പ്രകടനം. മലബാറിലെ നിരവധി പ്രദേശങ്ങളാണ് ടിപ്പുവിന്റെ നേതൃത്വത്തിൽ കീഴടക്കിയത്. അതുകണ്ട് ഹൈദരലിക്ക് തന്റെ മകനെ കുറിച്ച് വളരെ അധികം അഭിമാനമാണ് ഉണ്ടായത്. തുടർന്ന് ഹൈദരലി 500 കുതിരപ്പടയാളികളുടെ കമാൻഡറായി നൽകുകയും മൈസൂരിലെ 5 ജില്ലകൾ ഭരിക്കുവാൻ അവനെ അനുവദിക്കുകയും ചെയ്തു. ടിപ്പുവിന് ഒരു മികച്ച സൈനിക ജീവിതത്തിന്റെ തുടക്കമായിരുന്നു അത്. 18-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ദക്ഷിണേന്ത്യയുടെ നിയന്ത്രണം വിപുലീകരിക്കുവാൻ തീരുമാനിച്ചു. അതിനായി പ്രാദേശിക രാജ്യങ്ങളെ കൂട്ടുപിടിക്കുകയും ഫ്രഞ്ചുകാരിൽ നിന്നും അവരെ അകറ്റുകയും ചെയ്തു. 1767-ൽ ബ്രിട്ടീഷുകാർ ഹൈദരാബാദും മറാഠയും ചേർന്ന് ഒരു സഖ്യം ഉണ്ടാക്കി. ശേഷം അവർ ഒരുമിച്ച് മൈസൂർ ആക്രമിക്കുവാൻ തീരുമാനിച്ചു. ഹൈദരലിക്ക് മറാഠകളുമായി പ്രത്യേക ഒരു സ്ഥാനം സ്ഥാപിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ഹൈദരാബാദുമായി അതിന് സാധിച്ചില്ല.
തുടർന്ന് ഹൈദരലി തന്റെ 16 വയസ്സുള്ള മകനെ ഹൈദരാബാദുമായി ചർച്ചയ്ക്ക് അയച്ചു. പണം, ആഭരണങ്ങൾ, കുതിരകൾ, പരിശീലനം ലഭിച്ച ആനകൾ തുടങ്ങിയ സമ്മാനങ്ങളുമായി യുവനയതന്ത്രജ്ഞൻ ഹൈദരാബാദ് ക്യാമ്പിലെത്തി. വെറും ഒരാഴ്ചക്കുള്ളിൽ ടിപ്പു ഹൈദരാബാദിന്റെ രാജാവായി മാറി. ശേഷം ബ്രിട്ടീഷുകാർക്കെതിരായ മൈസൂർ പോരാട്ടത്തിൽ ടിപ്പു ചേരുകയും ചെയ്തു. ആ സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരായ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഹൈദരലി. മൺസൂൺ മഴക്കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വളരെ കടുത്ത യുദ്ധമായിരുന്നു അത്. എന്നാൽ ഹൈദരലിയും അദ്ദേഹത്തിന്റെ സൈന്യവും ബ്രിട്ടീഷുകാരോട് പരാജയപ്പെട്ടു. ഉടൻ തന്നെ ആ വാർത്ത ടിപ്പു അറിഞ്ഞു. മഴക്കാലത്ത് യുദ്ധം തുടരുക എന്ന അസാധാരണ നടപടി സ്വീകരിക്കുവാൻ ടിപ്പു തീരുമാനിച്ചു. അങ്ങനെ ഹൈദരലിയുമായി ചേർന്ന് ടിപ്പു വീണ്ടും യുദ്ധം ആരംഭിച്ചു. അങ്ങനെ പിതാവിനൊപ്പം അദ്ദേഹം രണ്ട് കോട്ടകൾ പിടിച്ചെടുത്തു. ബ്രിട്ടീഷ് സൈന്യം തിരികെ എത്തുമ്പോഴേക്കും മൈസൂർ സൈന്യം മൂന്നാമത്തെ കോട്ട ഉപരോധിക്കുകയായിരുന്നു. എല്ലാം കൈവിട്ടു പോവുകയാണെന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അങ്ങനെ യുദ്ധം നിർത്തുവാനായി ബ്രിട്ടീഷുകാർ അവരോട് കേണപേക്ഷിച്ചു. എന്നാൽ ഹൈദരലിയും ടിപ്പു സുൽത്താനും ചേർന്ന് ബ്രിട്ടീഷുകാരുടെ കീഴിലുള്ള പല കോട്ടകളും നഗരങ്ങളും പിടിച്ചെടുത്തു. ഇതിന്റെ തുടർഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കുക.